പ്രിയപ്പെട്ട അങ്കണവാടി ജീവനക്കാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അങ്കണവാടി ജീവനക്കാർ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മന്ത്രിതലത്തിൽ ഒരു യോഗം സംഘടിപ്പിച്ചിരുന്നു. ആയതിൻ്റെ ഭാഗമായി കേരളത്തിലെ അങ്കണവാടി ജീവനക്കാരുടെ പ്രതിനിധികളായിട്ടുള്ള വിവിധ സംഘടനാ നേതാക്കൾ ചർച്ചയ്ക്ക് ഹാജരായിരുന്നു. കേരളത്തിലെ അങ്കണവാടി ജീവനക്കാരുടെ ബഹുഭൂരിപക്ഷം വരുന്ന അംഗത്വമുള്ള ഒരു സംഘടന എന്ന രീതിയിൽ പ്രഥമ പരിഗണന നൽകിയത് അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷനാണ്. ആദ്യമായി ചർച്ചയിൽ പങ്കെടുത്തത് നമ്മളാണ്. ആയതിൻ്റെ ഭാഗമായി അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ്റെ പ്രതിനിധികളായി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഞാനും പ്രസിഡൻ്റായ സഖാവ് മേരി ജോബും ട്രഷററായ സഖാവ് ടി വി സൂസനും സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ സഖാവ് വൃന്ദറാണിയും കൂടാതെ സി ഐ ടി യു സെൻറ്ററിൽ നിന്ന് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സഖാവ് എളമരം കരീമിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ സഖാവ് കെ എസ് സുനിൽകുമാറും നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. നമ്മൾ ആദ്യമായി ചർച്ച ചെയ്ത വിഷയമെന്ന് പറയുന്നത് ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് പരിഷ്കരിച്ച മെനുവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ആദ്യമായി നമ്മൾ സംസാരിച്ചത്. പരിഷ്കരിച്ച മെനു നടപ്പിലാക്കുമ്പോൾ അങ്കണവാടികളിൽ അത് പ്രവർത്തിച്ച് കൊണ്ട് വരുമ്പോൾ അങ്കണവാടി ജീവനക്കാർ നേരിടുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി പ്രതിപാദിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അങ്കണവാടി ജീവനക്കാർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാകുന്നില്ല എന്നത് തന്നെയാണ്. രണ്ടാമതായി ആവശ്യമായിട്ടുള്ള പശ്ചാത്തല ഭൗതിക സാഹചര്യങ്ങളിൽ അങ്കണവാടികളിൽ കുറവാണ് എന്നതാണ് മറ്റൊരു കാര്യം. മൂന്നാമതായി പറഞ്ഞത് അങ്ക ഈ ഭക്ഷ്യ മെനു തയ്യാറാക്കുമ്പോൾ അതിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പച്ചക്കറികളുടെയും പലവ്യഞ്ജനങ്ങളുടെയും തുക ഇന്ന് ഒരു ഗുണഭോക്താവിന് അഞ്ച് രൂപ എന്ന നിലയിലാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപര്യാപ്തത, അതായത് അഞ്ച് രൂപ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും തികയാത്ത ഒരവസ്ഥ, അത് അങ്കണവാടി ജീവനക്കാരിൽ വലിയ സാമ്പത്തിക പ്രയാസം ഉണ്ടാക്കുന്നു എന്നതുകൂടിയാണ്. ഈ വക കാര്യങ്ങളാണ് മെനുവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചത്. കൂടാതെ മെനുവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയം നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നത് ഈ ഇലയട, കൊഴുക്കട്ട, അതുപോലെ തന്നെ പിടി എന്നിവ തയ്യാറാക്കുന്നതിന് അരി പൊടിപ്പിച്ച് കൊണ്ടുവരണമെന്ന് നമ്മുടെ മേലുദ്യോഗസ്ഥർ ജീവനക്കാരെ രിൽ സമ്മർദ്ദം ചെലുത്തുകയും അതിനുവേണ്ടി നിർബന്ധിക്കുകയും അങ്കണവാടി ജീവനക്കാർ വലിയ മാനസിക സമ്മർദ്ദത്തിലാകുകയും അങ്കണവാടി ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങൾക്ക് വിധേയരാകുകയും ഉണ്ടായി. അക്കാര്യം നമ്മൾ മന്ത്രിതലത്തിലുള്ള ചർച്ചയിൽ കൃത്യമായി വിവരിക്കുകയുണ്ടായി. അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയ മറുപടി, ഇനി ആരും അങ്കണവാടിയിലെ അരി പൊടിപ്പിക്കാനോ അത് വറക്കാനോ അത് കൊണ്ടുപോകാനോ ഒന്നിനും നിൽക്കേണ്ടതില്ല. അരിപ്പൊടിക്ക് പകരമായി റാഗി ഇറക്കി നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അതിനുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടെന്നും അത് സൂപ്പർവൈസർ മുഖാന്തിരം നിങ്ങളുടെ അങ്കണവാടികളിലേക്ക് എത്തിച്ചു തരുമെന്നും അത് ലഭ്യമാകുന്ന മുറയ്ക്ക് അക്കാര്യം ചെയ്താൽ മതിയെന്നും മതിയെന്നുമാണ് നമ്മൾക്ക് കിട്ടിയ മറുപടി. കൂടാതെ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഇന്ന് ലഭ്യമായിട്ടുള്ള പച്ചക്കറികൾ വെച്ചുകൊണ്ട് ഉള്ള കാര്യങ്ങൾ ഇന്ന് ചെയ്താൽ മതിയെന്നും എന്നാൽ ഈ മെനു പരിപാടിയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ബിരിയാണി എന്ന് പറയുന്ന അത് നമ്മൾ ചെയ്യേണ്ടത് ആണെന്ന് നമ്മളോട് പറയുകയും അത് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സമ്മതിക്കുകയുമുണ്ടായി. ഈ ബിരിയാണി തയ്യാറാക്കുമ്പോൾ നമ്മൾക്ക് ലഭ്യമല്ലാത്ത ചില സാഹച സാധ്യതകൾ കൂടി സാഹചര്യങ്ങൾ കൂടി അങ്കണവാടികളിൽ ഇന്ന് നിലവിലുണ്ട്. അതായത് ബിരിയാണിയിൽ ചേർക്കേണ്ട ചേരുവകൾ നമ്മൾക്ക് ലഭ്യമാകുന്നില്ല. അതും ഉടനെ തന്നെ ലഭ്യമാവുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും നെയ്യ് പോലെയുള്ള പ്രധാന വസ്തുക്കൾ, പ്രധാന ചേരുവകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിയിപ്പ് താഴെ തലങ്ങളിലേക്ക് പോയിട്ടുണ്ടെന്നും അത് ലഭ്യമാകുന്ന മുറയ്ക്ക് അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ബിരിയാണി തയ്യാറാക്കി കൊടുക്കണമെന്നുമാണ് നമ്മൾക്ക് കിട്ടിയ നിർദ്ദേശം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇലയട, കൊഴുക്കട്ട എന്നിവയൊന്നും ഇപ്പോൾ ചാടിക്കയറി ചെയ്യേണ്ട ആവശ്യമില്ലെന്നും അതിനുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ മാത്രം അത്തരം രീതിയിലേക്ക് മാറിയാൽ മതിയെന്നും ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടുള്ള മെനു രീതി തുടർന്ന് പോരണമെന്നുമാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അത് തുടർന്ന് പോരാൻ നമ്മൾ തയ്യാറാണെന്ന് നമ്മൾ സമ്മതിക്കുകയും ചെയ്തു. കാരണം ഉള്ള സാധനങ്ങൾ വെച്ചുകൊണ്ടുള്ള സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ തയ്യാറാക്കാൻ നമ്മൾ തയ്യാറാവണമെന്നത് വാസ്തവം തന്നെയാണ്. കാരണം കുട്ടികളുടെ പോഷകാഹാര ലഭ്യത നഷ്ടപ്പെടുത്താൻ നമ്മൾക്കും അവകാശമില്ല എന്നതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മുടെ സംഘടനയും നിങ്ങളോട് മുൻപ് ആവശ്യപ്പെട്ടിരുന്നത് ഇപ്പോൾ നിലവിൽ അങ്കണവാടികളിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മെനു തയ്യാറാക്കി ഭക്ഷണം നൽകണമെന്ന് തന്നെയാണ് സംഘടന മുന്നേയും നിങ്ങളോട് ആവശ്യപ്പെട്ടുള്ളത്. ഇന്ന് മന്ത്രിതലത്തിലുള്ള ചർച്ചയിലും നമ്മളത് തന്നെയാണ് ആവർത്തിച്ചത്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യങ്ങൾ, നിലവിലുള്ള സാധന സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഭക്ഷ്യവസ്തുക്കൾ തയ്യാറാക്കി നൽകാനും കൂടുതൽ മെനുവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോജക്റ്റുകൾ നടപ്പിലാക്കാമെന്നും അതിന് ഇപ്പോൾ ത്രിതല പഞ്ചായത്തുകളുടെ പ്രോജക്റ്റ് റിവൈസ് ചെയ്യുന്ന സമയമായതുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും മന്ത്രിയും ഡയറക്ടറും ഉറപ്പ് നൽകുകയുണ്ടായി. ആയതിൻ്റെ ഭാഗമായി നമ്മൾക്ക് നമ്മുടെ അങ്കണവാടികളിൽ പാചകപാത്രങ്ങളില്ലെങ്കിൽ അത് നൽകുന്നതിനാവശ്യമായ പ്രോജക്റ്റുകൾ തയ്യാറാക്കി അത് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും അതുപോലെ തന്നെ മറ്റ് പാചക ഉപകരണങ്ങളില്ലെങ്കിൽ അതിന് വേണ്ട സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും സംയുക്തമായിട്ടുള്ള ഒരു ചർച്ച അവർ തമ്മിൽ നടത്തിക്കൊണ്ട് വേണ്ട തീരുമാനങ്ങളും അനുകൂലമായ നിലപാടുകളും എടുക്കാമെന്നാണ് നമ്മളോട് സമ്മതിക്കുകയുണ്ടായത്. അതിൻ്റെ ഭാഗമായി മെനുവുമായി ബന്ധപ്പെട്ടുള്ള നമ്മളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി നമ്മൾക്ക് നൽകുകയും അതുമായി സഹകരിച്ചു പോവാൻ നമ്മൾ തയ്യാറാവുകയുമാണ് ഉണ്ടായത്. കൂടാതെ നമ്മൾക്ക് ഇപ്പോൾ ഒരു ഗുണഭോക്താവിന് അഞ്ച് രൂപ എന്ന നിലയിലാണ് പച്ചക്കറി വാങ്ങുന്നതിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ആ തുക അപര്യാപ്തമാണെന്നും നല്ല രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടി തുക അനുവദിച്ച് നൽകേണ്ടത് അത്യാവശ്യമാണെന്നും ആയതിൻ്റെ ഭാഗമായി പച്ചക്കറിക്ക് നൽകുന്ന അഞ്ച് രൂപ എന്നത് പത്ത് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും നമ്മൾ ആവശ്യപ്പെടുകയും ഉണ്ടായി. ഈ ഈ കാര്യം ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തുകൊണ്ട് പുതിയ സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ പൈസ പഞ്ചായത്തുകൾക്ക് കൈമാറിക്കൊണ്ട് അത് കൃത്യമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും പച്ചക്കറിയുടെ തുക വർദ്ധിപ്പിക്കുന്ന കാര്യം ആലോചിക്കാവുന്നതാണെന്നും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നുമാണ് മന്ത്രി നമ്മളോട് പറഞ്ഞത്. ഓൺലൈനായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ചെയ്യാൻ അങ്കണവാടി ജീവനക്കാർക്ക് സാ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. പല ചർച്ചകളിലും നമ്മൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ വിഷയങ്ങളെക്കുറിച്ച് പല തവണ ചർച്ച ചെയ്തെങ്കിലും ഇതുവരെയും ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ നമ്മൾക്കോ സംഘടനാ നേതാക്കൾക്കോ ഡിപ്പാർട്ട്മെൻറ്റിനോ ഡയറക്ടർക്കോ സാധിച്ചില്ല എന്നത് വാസ്തവം തന്നെയാണ്. അക്കാര്യങ്ങൾ വീണ്ടും ഇന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. ആയതിൻ്റെ ഭാഗമായി നമ്മൾ ഈ ഓൺലൈൻ വഴി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ അപര്യാപ്തമാണെന്നും അതിന് ഗുണനിലവാരമുള്ള ഫോൺ നമ്മൾക്ക് ലഭ്യമാക്കണമെന്നും നമ്മൾ ഇന്ന് വീണ്ടും ആവശ്യപ്പെടുകയുണ്ടായി. ആയതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും എന്നാൽ എഫ് ആർ എസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ നിരസിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് നീങ്ങുന്നു എന്നൊരു സൂചന നമ്മൾ നൽകുകയുണ്ടായി. അതുപോലെ തന്നെ P M M V Y രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് എഫ് ആർ എസ് ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിനുവേണ്ടി ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കേണ്ടി വരുമ്പോൾ പ്രീ സ്കൂൾ കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അങ്കണവാടികളിൽ ഉണ്ടാവുന്നു എന്നും അത് വലിയ പരാതിക്ക് ഇടയാകുന്നു എന്നും നമ്മൾ സംസാരിക്കുകയുണ്ടായി. എഫ് ആർ എസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വ്യക്തിപരമായി മന്ത്രി പറഞ്ഞത് വ്യക്തിപരമായി എഫ് ആർ എസ് എന്ന് പറയുന്ന പരിപാടിയോട് യോജിക്കാൻ മന്ത്രിക്ക് പോലും ബുദ്ധിമുട്ട് ആണ് എന്നതാണ്. കാരണം ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നുള്ള കടന്നുകയറ്റമാണ് അത് എന്നതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ പറയുന്നത് കൃത്യമായും ശരിയാണെന്ന് വക ബോധ്യപ്പെടുകയും അതുകൊണ്ട് തന്നെ ഇക്കാര്യം കേന്ദ്ര മന്ത്രിയുമായി നമ്മളുടെ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി നേരിട്ട് സംസാരിച്ചുകൊണ്ട് എഫ് ആർ എസിന് പകരം വേറെ ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനം വഴി രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മന്ത്രി അഭിപ്രായപ്പെട്ടത്. ഡയറക്ടർക്ക് പ്രത്യേകം നിർദ്ദേശം നൽകുകയുമുണ്ടായി. ഈ വിഷയം ഡയറക്ടർ തലത്തിലും കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തെയും അറിയിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് പലതും നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ടി വരുന്നത് എന്ന് ഡയറക്ടറും സംസാരിക്കുകയുണ്ടായി. അടിച്ചേൽപ്പിക്കൽ നല്ലത് അല്ലെന്നും ജീവനക്കാരെ ഇങ്ങനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ അവരെ നിർബന്ധിക്കുന്നത് ശരിയല്ലെന്നും മന്ത്രി അഭിപ്രായപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇനി ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചർച്ച കൂടി നടന്നുകൊണ്ട് നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കേന്ദ്ര സർക്കാർ എടുക്കുമോ എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടതാണ്. കാരണം നമ്മൾക്ക് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിൽ ഒരു മന്ത്രിക്കോ ഒരു ഡയറക്ടർക്കോ മാത്രം തീരുമാനമെടുക്കാവുന്നതല്ല എന്ന് നമ്മൾക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ സംസ്ഥാന തലത്തിൽ ഒരു ഇടപെടൽ, മന്ത്രിതലത്തിൽ സർക്കാർ തലത്തിൽ ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരുമായി ഉണ്ടാവുമ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. കേന്ദ്ര സർക്കാരിൻ്റേതായാലും സംസ്ഥാന സർക്കാരിൻ്റേതായും ആയാലും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അവ നടപ്പിലാക്കേണ്ടത് ഏറ്റവും അടിത്തട്ടിലുള്ള അങ്കണവാടികൾ വഴി അങ്കണവാടി ജീവനക്കാരാണ്. എന്നാൽ ഈ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അങ്കണവാടികളിൽ വേണ്ടത്ര പശ്ചാത്തല ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടോ എന്ന് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത്തരം ഭൗതിക സാഹചര്യങ്ങളും ഒന്നും ഒരുക്കാതെ അങ്കണവാടി ജീവനക്കാരോട് അത് ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്നതും പിരിച്ചുവിടൽ ഭീഷണി നടത്തുന്നതും അംഗീകരിക്കാവുന്നതല്ല. ഇതിനെതിരെ ഇതിനെതിരെ സംഘടനയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. ഇത് തുടർന്നു പോകുന്നത് അങ്കണവാടി ജീവനക്കാരെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നതും അങ്കണവാടി ജീവനക്കാരുടെ പ്രവർത്തന നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതുമാണ്.
അങ്കണവാടിയുടെ സുഗമമായ നടത്തിപ്പിനായി അങ്കണവാടി ജീവനക്കാർക്ക് വലിയ സാമ്പത്തിക ചെലവ് വേണ്ടി വരുന്നുണ്ട്. അതായത് വെള്ളക്കരം, വൈദ്യുതിക്കരം, വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടികളുടെ കെട്ടിട വാടക എന്നിവ നൽകുന്നതിന് വേണ്ടി സ്വന്തം വരുമാനത്തിൽ നിന്ന് വലിയൊരു തുക മാറ്റിവെക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിന് ഒരു പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ ഈ വൈദ്യുതിക്കരം, വെള്ളക്കരം, കെട്ടിടങ്ങളുടെ വാടക എന്നിവ ത്രിതല പഞ്ചായത്തുകളെ ഏൽപ്പിച്ചുകൊണ്ട് അങ്കണവാടി ജീവനക്കാരുടെ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നത് വലിയ ഉപകാരപ്രദമായിരിക്കും എന്ന വിഷയം മന്ത്രിതലത്തിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇത് മുൻപുള്ള ചർച്ചകളിലും നമ്മൾ ഉന്നയിച്ച വിഷയമാണ് എന്നതുകൊണ്ട് തന്നെ മന്ത്രിയുടെയും ഡയറക്ടറുടെയും ശ്രദ്ധയിൽ ഇക്കാര്യമുണ്ടെന്നും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് പ്രോജക്റ്റ് റിവൈസിൻ്റെ ഭാഗമായും ത്രിതല പഞ്ചായത്ത് മന്ത്രിയുമായും ത്രിതല പഞ്ചായത്ത് ഡയറക്ടറുമായും ചർച്ച ചെയ്തുകൊണ്ട് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നാണ് ഇന്നത്തെ ചർച്ചയുടെ ഭാഗമായി നമ്മൾക്ക് ലഭ്യമായ മറുപടി. വിവിധ കാരണങ്ങളാൽ ആറുമാസത്തിലധികം അവധിയെടുത്ത് ഒന്ന് കട്ട് ചെയ്തു. വിവിധ കാരണങ്ങളാൽ ആറുമാസത്തിലധികം അവധിയെടുത്ത് ലീവെടുത്ത ആളുകൾക്ക് ക്ഷേമനിധിയിലെ അംഗത്വം നഷ്ടപ്പെട്ടിട്ടുള്ളതിൻ്റെ ഭാഗമായി അവർക്ക് പെൻഷൻ ആനുകൂല്യം കൊടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ല. ആയത് പുനഃസ്ഥാപിക്കുന്നതിനും അതിനു വേണ്ടിയിട്ടുള്ള അമെൻമെൻറ്റ് തയ്യാറാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഇന്ന് നടത്തുകയുണ്ടായി. അതിൻ്റെ അമെൻമെൻറ്റ് ശരിയായിട്ടുണ്ടെന്നും വേണ്ട അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നും ആ ഈ ചർച്ചയുടെ ഭാഗമായി മന്ത്രിയും ഡയറക്ടറും അറിയിക്കുകയുണ്ടായി. വകുപ്പിൻ്റെ കയ്യിൽ അമെൻമെൻറ്റ് ലഭ്യമായിട്ടുണ്ടെന്നും അത് ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾക്ക് അതിൻ്റെ വിവരം നൽകുമെന്നുമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷൻ പറ്റിയ ആളുകൾക്ക് അംശാദായമായ തുക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകുകയുണ്ടായല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംശ പെൻഷൻ പറ്റിയ ആളുകളുടെ അംശാദായം ലഭ്യമാവുന്നതിന് ഇരുപത്തിയഞ്ച് കോടി രൂപ കൂടി അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് കഴിഞ്ഞുവെന്നും അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ അത് ലഭ്യമാവുമെന്നുമുള്ള പ്രതീക്ഷയാണ് ഇന്ന് മന്ത്രിയും ഡയറക്ടറും പങ്കുവയ്ക്കുകയുണ്ടായത്. ഇന്നത്തെ ചർച്ചയിൽ വളരെ വിപുലമായി തന്നെ നമ്മളവിടെ സംസാരിക്കുകയുണ്ടായി. പക്ഷേ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനൊരു പരിമിതി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ശ്രമിച്ചത്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയുന്നതിന് വേണ്ടിയും സർക്കാരുമായി ബന്ധപ്പെട്ടും ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും അങ്കണവാടിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് ചെറിയ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വരുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. തൽക്കാലത്തേക്ക് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുമെന്ന് മനസ്സിലാകുന്നു. എല്ലാവർക്കും നന്ദി.